സുവിശേഷ ഭാഷ്യം യുവജന വീക്ഷണത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പതിനാറ്. സുവിശേഷ വ്യാഖ്യാനം ചെയ്യുന്നത് അൽഫോൻസ ജോസഫ്. നിയമാവർത്തനം പതിനാലാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ പതിനഞ്ചാം അധ്യായം നാല് വരെയുള്ള തിരുവചനങ്ങളിൽ ദശാംശം, സാബത്ത് വർഷം എന്നിവയെക്കുറിച്ചാണ് നാം കാണുന്നത്. ഈ അധ്യായങ്ങളിലൂടെ ദൈവം നമ്മെ ആഹ്വാനം ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിലെ ഒരു ദശാംശം മാറ്റിവെക്കണം എന്നതിനെക്കുറിച്ചാണ്. ആരാധനയെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടി പുരാതന കാലത്തെ ഇസ്രയേലർ അവരുടെ വാർഷിക വരുമാനത്തിന്റെ പത്തിലൊന്ന് അഥവാ ദശാംശം സംഭാവനയായി കൊടുക്കുവാൻ ദൈവം കൽപ്പിച്ചിരുന്നു. ദൈവം അവരോട് ഇങ്ങനെ പറഞ്ഞു: വർഷം തോറും നിങ്ങളുടെ നിലത്തെ സകല ഫലങ്ങളുടെയും ദശാംശം മാറ്റിവെക്കണം. ഇങ്ങനെ നാം ചെയ്യുമ്പോൾ നമ്മളിൽ ദൈവഭയം ഉണ്ടാവുകയും ചെയ്യുന്നു. ഓരോ ഏഴു വർഷം കൂടുമ്പോൾ രണമോചനം നൽകിയിരുന്നു. ഇത് ഒരു മോചന രീതിയാണ്. ആരെങ്കിലും കടം കൊടുക്കാതെ കഷ്ടപ്പെടുന്നത് നാം കാണുകയാണെങ്കിൽ അവരെ അതിൻ്റെ പേര് പറഞ്ഞ് കുറ്റപ്പെടുത്തുവാനോ പരിഹസിക്കുവാനോ പാടുള്ളതല്ല. നാം ആർക്കെങ്കിലും കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ഇളവ് കൊടുക്കുകയോ തിരിച്ച് ചോദിക്കാതിരിക്കുകയും വേണം. നാം മറ്റുള്ളവരോട് കരുണ കാണിക്കുമ്പോഴാണ് നമ്മുടെ ദൈവം നമ്മോട് കരുണ കാണിക്കുന്നത്. ഇങ്ങനെ നാം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഇടയിൽ ദരിദ്രർ ഉണ്ടാവുകയില്ലെന്ന് ഈ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. കർത്താവിൻ്റെ ദാസൻ എങ്ങനെയുള്ളതാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നതാണ് ഏശയ്യാപ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് ധാരാളം കഴിവുകളും അനുഗ്രഹങ്ങളും നൽകിയിട്ടുണ്ട്. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടതും ദൈവത്തിന് ആനന്ദത്തിന്റെ ഉറവിടവുമായ ഒരു ദാസന്റെ സാന്നിധ്യത്തെക്കുറിച്ച് ദിവ്യപ്രഭാഷകൻ പ്രഖ്യാപിക്കുന്നു. ദൈവം ഈ ദാസന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവിനെ സ്ഥാപിക്കും. അങ്ങനെ ഈ ദാസന് ജനതകൾക്ക് നീതി പ്രദാനം ചെയ്യുന്നു. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവും പരിപാലകനുമായ തന്റെ പങ്ക് ദൈവം ഊന്നി പറയുന്നു. ആറു മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ ദൈവം ദാസന് ആളുകൾക്ക് ഒരു ഉടമ്പടിയും വിജാതീയർക്ക് വെളിച്ചവുമായി വിളിക്കുന്നു. എട്ട് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങളിൽ ദൈവം തന്റെ പരമാധികാരവും അതുല്യതയും ഉറച്ചു പറയുന്നു. തന്റെ മഹത്വം വിഗ്രഹങ്ങളുമായി പങ്കിടില്ലെന്ന് പ്രഖ്യാപിക്കുന്നു. ഈ ഭാഗം ദൈവത്തിന്റെ ശക്തി, ജ്ഞാനം, അവന്റെ സൃഷ്ടിയോടുള്ള കരുതൽ എന്നിവയെ ഉയർത്തിക്കാട്ടുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം ആറാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വചനങ്ങളിൽ വിശ്വാസികളുടെ പോരാട്ടം എന്നിവയാണ് നാം കാണുന്നത്.
തൻ്റെ ദൈവമായ കർത്താവ് അനാദി മുതലേ ഞാൻ അതിനെക്കുറിച്ച് പൂർണ്ണ ബോധ്യം കരുതലും കൊടുത്തിട്ടുണ്ട് എന്ന് വചനഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സമ്പന്നരായ വിശ്വാസികളോട് അഹങ്കാരികളാകരുതെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോട് നിർദ്ദേശിക്കുന്നു. ഈ മുന്നറിയിപ്പ് സദൃശവാക്യങ്ങൾ ഇരുപത്തെട്ട് ഇരുപത് പ്രതിധ്വനിക്കുന്നു. അതിൽ ഇങ്ങനെ പറയുന്നു: വിശ്വസ്തനായ മനുഷ്യൻ അനുഗ്രഹങ്ങളാൽ സമൃദ്ധമായിരിക്കും, എന്നാൽ ധനികനാകാൻ തിടുക്കം കൂട്ടുന്നവൻ ശിക്ഷിക്കപ്പെടാതെ പോവുകയില്ലെന്ന്. അനിശ്ചിത സമ്പത്തിൽ ആശ്രയിക്കുന്നതിന് പകരം നമ്മുടെ ആസ്വാദനത്തിനായി എല്ലാം സമൃദ്ധമായി നൽകുന്ന ദൈവത്തിൽ വിശ്വാസികൾ പ്രത്യാശ വയ്ക്കണം. യഥാർത്ഥ സുരക്ഷിതത്വം ദൈവത്തിലാണ്, സമ്പത്തല്ല. സമ്പന്നരായ വിശ്വാസികൾ സൽക്കർമ്മങ്ങളിൽ സമ്പന്നരും ഉദാരമതികളും പങ്കുവയ്ക്കാൻ തയ്യാറുള്ളവരുമായിരിക്കണം. വിശ്വാസത്തെ കാത്തു സൂക്ഷിക്കാനും സമ്പത്തിന്റെ കെണി ഒഴിവാക്കുവാനും വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോയ്ക്ക് മുന്നറിയിപ്പ് കൊടുക്കുന്നു. അത് ദൈവമില്ലാത്ത സംസാരത്തിലേക്കും തെറ്റായ അറിവിലേക്കും നമ്മെ നയിക്കുന്നു. സമ്പത്തിന് നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് നമ്മെ വ്യതിചലിപ്പിക്കാൻ കഴിയും. നാം ജാഗ്രത പാലിക്കുകയും ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തിന് മുൻഗണന നൽകുകയും വേണമെന്ന് ഇതിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം അഞ്ചു മുതൽ പതിമൂന്ന് വരെയുള്ള വചനഭാഗത്തിൽ ശതാധിപന്റെ വിശ്വാസത്തെക്കുറിച്ചാണ് നാം അടുത്തതായി കാണാൻ പോകുന്നത്. തന്റെ ദാസന്റെ രോഗശാന്തി തേടി യേശുവിനെ സമീപിച്ച ഒരു ശതാധിപന്റെ കഥ രേഖപ്പെടുത്തുന്നുണ്ട്. ഈ വിവരണം ശതാധിപന്റെ ശ്രദ്ധേയമായ വിശ്വാസത്തെയും അതിനോടുള്ള യേശുവിന്റെ പ്രതികരണത്തെയും എടുത്തു കാണിക്കുന്നു. ഒരു റോമൻ സൈനിക ഉദ്യോഗസ്ഥനായ ഒരു ശതാധിപൻ യേശുവിനെ സമീപിച്ച് തളർവാദം പിടിപെട്ട് വളരെയധികം കഷ്ടപ്പെടുന്ന തന്റെ ദാസനെ സുഖപ്പെടുത്തുവാൻ അവനോട് ആവശ്യപ്പെട്ടു. ശതാധിപൻ തന്റെ ദാസന്റെ ക്ഷേമത്തിൽ ഉത്കണ്ഠയും സഹാനുഭൂതിയും പ്രകടിപ്പിച്ചു. അവിടുന്ന് യേശുവിനോട് പറഞ്ഞു, കർത്താവേ, നീ എൻ്റെ മേൽക്കൂരയിൽ വരുവാൻ ഞാൻ യോഗ്യനല്ല. പക്ഷേ ഒരു വാക്ക് കൽപ്പിച്ചാൽ എൻ്റെ ദാസൻ സുഖപ്പെടും. യേശുവിൻ്റെ ശക്തിയും അധികാരവും അവൻ തിരിച്ചറിഞ്ഞു. യേശുവിൻ്റെ ലളിതമായ വാക്കിന് തൻ്റെ ദാസനെ സുഖപ്പെടുത്തുവാൻ കഴിയുമെന്ന് വിശ്വസിച്ചു. ശതാധിപന്റെ വിശ്വാസത്തിൽ യേശു അത്ഭുതപ്പെട്ടിരുന്നു. അവന്റെ വിശ്വാസം വളരെ ശ്രദ്ധേയമായിരുന്നതിനാൽ യേശുവിന് ദാസനെ ശാരീരികമായി സന്ദർശിക്കേണ്ടി വന്നില്ല. അവൻ പറഞ്ഞു, പോകൂ, നീ വിശ്വസിച്ചതുപോലെ നടക്കട്ടെ. ആ നിമിഷം ദാസൻ സുഖപ്പെട്ടു. ശതാധിപന്റെ വിശ്വാസത്തോടുള്ള യേശുവിന്റെ പ്രതികരണം രോഗശാന്തി നൽകുവാനും അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനുമുള്ള അവന്റെ ശക്തിയും അധികാരവും പ്രകടമാക്കി. വിശ്വാസം, എളിമ, യേശുവിന്റെ അധികാരത്തെയും ശക്തിയെയും അംഗീകരിക്കൽ എന്നിവയുടെ പ്രാധാന്യത്തെ ഈ ഭാഗം എടുത്തുകാട്ടുന്നു.
യേശുവിലുള്ള വിശ്വാസവും എളിമയാർന്ന മനോഭാവവും നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ ഈ തിരുവചനം നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. സുവിശേഷ ഭാഷ്യം യുവജന വീക്ഷണത്തിൽ ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും ദൈവാനുഗ്രഹങ്ങൾ നേർന്നുകൊണ്ട് അൽഫോൻസ ജോസഫ്.